നോർത്ത് പറവൂർ ചാലക്ക ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് ഗവേഷണ സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ റിസർച്ച് കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംഘടിപ്പിച്ചു സ്ഥാപനത്തിലെ ഗവേഷണ സംസ്കാരം ശക്തിപ്പെടുത്തുകയും ഭാവി ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് ദിശ നൽകുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസ് ഡീൻ ഓഫ് റിസർച്ച് ഡോക്ടർ കെ എസ് ഷാജി അധ്യക്ഷനായി ഗുരുദേവ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡോക്ടർ അജിത് നീലകണ്ഠൻ റിസർച്ചിനെ കുറിച്ച് വിശദീകരണം നൽകി And has uh, already been guiding the research efforts of so many in this institution. After all, what is research? Research is actually meticulous collection, and this I am addressing to the students and interns here. Research is, you must understand, a meticulous collection of raw data from the clinical material, material that we deal with on a daily basis. And then subsequently, what alongside we develop an idea that yes, this can be like this, the hypothesis, converted into a structured research question, derive a proper study design, and then go ahead Dr. Firoz Kalyan, ഡോക്ടർ എ ബി അഭിമ ഡോക്ടർ ഗോകുൽ ഡോക്ടർ അജിത് നീലകണ്ഠൻ ഡോക്ടർ കെ ഷാജി എന്നിവർ വിഷയാവതരണം നടത്തി ഡോക്ടർ പി എ സേതു ട്രസ്റ്റ് സെക്രട്ടറി കെ ഡി വേണുഗോപാൽ ജോയിന്റ് സെക്രട്ടറി രാധാകൃഷ്ണൻ പ്രിൻസിപ്പൽ ഡോക്ടർ കെ ആർ ഇന്ദിരകുമാരി വിവിധ വകുപ്പ് മേധാവികൾ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു ഗവേഷണ രംഗത്തെ പ്രതിഭകളെ പൊന്നാടയിട്ട് ആദരിച്ച് സമ്മാനങ്ങൾ നൽകി സി ജെ ജോയ് സിറ്റി വോയിസ് ന്യൂസ് ബ്യൂറോ നോർത്ത് പറവൂർ